ശ്രീ കെട്ടുവാൻ ആരൊരാൾ മാർഗം മുടക്കുവാൻ ബയലാൻ്റെ വിട്ടയക്കുന്നു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ നിങ്ങൾ കണ്ടു പായും കുതിരയെ നിങ്ങൾ കണ്ടു ശിരസ് എൻ കുതിരയെ ചെമ്പൻ കുതിരയെ എന്തൊരുമേഷമാണ് അതിൻ കണുകളിൽ എന്തൊരുസാഹമാണ് അതിൻ കാലുകളിൽ കോടി പുരുഷാന്തരങ്ങളിൽ

പാടിയ മണ്ണിലൂടെ കുതിച്ചു ഭംഗിടവേ എത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയാണക്കുളമ്പുകൾ തൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ തൻകോട്ട കൊത്തിടും യുഗങ്ങളിൽ വീണുപോയി ഭരണകൂടങ്ങളും പൂർവികർ കുത്തിയുകൾ വിശ്വാചായിക അങ്കമാടിക്കുതിരയെ വീണ്ടെടുത്ത് വന്നണഞ്ഞു യുഗങ്ങൾ തൻ നായകർ മണ്ണിൽ നിന്നും പിറന്നവർ മണ്ണിനെ പൊന്നണീച്ച സംസ്കാര ശില്പികൾ നേടിയതാണവരോടു ഞാൻ എന്നിൽ ഉണർന്നാളി കുതിരയേൻ ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ ചൈതന്യ മായുകയാണ് ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ മായുകയാണ് ഈശ്വരാനല്ല മാന്ത്രികനല്ല ഞാൻ മനുഷ്യത്വമാണു ഞാൻ ൻസർഗശക്തിയാ മിക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ ഈശ്വരാനല്ല മാന്തികാനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ നന്ദി